മാമിൻ വാലിൻ യലീ റഗിയതൻ മിനൽ മുസ്ലിമീന ഫയമൂതു വഹുവ ഗാശുൻ ലഹും ഇല്ലാ ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ഒരാൾ മുസ്ലിങ്ങളുടെ അധികാരം, ഭരണാധികാരം ഏറ്റെടുത്തു. ആ ഭരണാധികാരത്തിൽ ആ മുസ്ലിങ്ങളെ വഞ്ചിച്ചുകൊണ്ടാണ് അവൻ മരണപ്പെടുന്നതെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മേൽ സ്വർഗം ഹറാമാക്കാതിരിക്കുകയില്ല. ഭാരവാഹിത്വം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ടോ? അതിൽ നീതി പുലർത്താൻ വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ സ്വർഗം പ്രശ്ന. എനിക്ക് നീതി പാലിക്കാൻ കഴിയില്ല, എല്ലാവരെയും ഒരേപോലെ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ഉറപ്പ് തോന്നുകയാണെങ്കിൽ ആ സ്ഥാനം രാജിവെച്ചിട്ട് മാറി നിൽക്കുക. കാരണം എന്തറിയോ? സ്വർഗാണ് നഷ്ടം, നമുക്കാ നഷ്ടം. അങ്ങ് മഗ്‌രിബ് മുതൽ ഖുറാസാൻ വരെ ലോകത്തിന്റെ മുക്കാൽ ഭാഗവും ഭരിക്കാൻ സൗഭാഗ്യം നൽകപ്പെട്ട മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം വെള്ളിയാഴ്ച പള്ളിയിലേക്ക് കയറി വന്ന രംഗം നമുക്കറിയാം അല്ലേ? 18 കീറിയ വസ്ത്രങ്ങൾ തുന്നിച്ചേർത്ത് ഈറനണിഞ്ഞ് നനഞ്ഞു നിൽക്കുന്ന ഒരു വസ്ത്രവുമായി ഉമർ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് കയറി വരിക അല്ലേ? എന്നിട്ട് ജനങ്ങളോട് പറയാണ്, പ്രിയപ്പെട്ട സ്വഹാബ, ഞാൻ ഉടുത്തിരിക്കുന്ന ഈ വസ്ത്രം ഉണങ്ങാൻ നേരം വൈകി, ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. നിങ്ങൾ എന്നെ കാത്തിരിക്കുമെന്ന പേടി കൊണ്ടാണ് ഞാൻ ഇപ്പോഴെങ്കിലും ഈ വസ്ത്രം ഇട്ടുകൊണ്ട് വന്നത്. ആരാ? മഗ്‌രിബ് മുതൽ ഖുറാസാൻ വരെ ലോകത്തിന്റെ മുക്കാൽ ഭാഗവും ഭരിക്കാൻ രാജാധിപത്യം നൽകിയ മഹാനായ ചക്രവർത്തി ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തന്നെ കാത്തിരിക്കുന്ന സ്വഹാബത്തിനോട് പറഞ്ഞുവെങ്കിൽ നീതി കാണിക്കാൻ പറ്റണം. സ്വർണത്തിന്റെയും വെള്ളിയുടെയും രത്നങ്ങളുടെയും പവിഴങ്ങളുടെയും മണിമുത്തുകൾ വെച്ച് പിടിപ്പിച്ച വസ്ത്രങ്ങൾ ധരിക്കാൻ സാധിക്കാത്തത് കൊണ്ടായിരുന്നില്ല, മറിച്ച് തന്നെ ഏൽപ്പിക്കപ്പെട്ട ഉമ്മത്തിന്റെ നീതി കാണിക്കാനുള്ള പര്യായമായി ഉമർ റളിയല്ലാഹു അൻഹു മാറിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മെ ഏൽപ്പിക്കപ്പെട്ട ഉമ്മത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്തത്തിൽ നീതി കാണിക്കാൻ വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ആ കാര്യത്തിൽ എവിടെയെങ്കിലും കടുകുമണിക്ക് തൂക്കം ഇളവ് വന്നിട്ടുണ്ടെങ്കിൽ, വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെയും നിങ്ങളുടെയും നാശമാണ്, സ്വർഗം നഷ്ടമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വർഗത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്ന മറ്റൊരു സ്വഭാവത്തെക്കുറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ലാ യദ്ഖുലുൽ ജന്നത്തൽ ജവ്വാൽ വലൽ ജഅലരിയു, പരുഷഹൃദയനും കഠിന മനസ്കനുമായ ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ്. നമ്മുടെ ഹൃദയം കാഠിന്യമുണ്ടോ? നമ്മുടെ സ്വഭാവം പരിക്കനാണ് സഹോദരങ്ങളെ. അത് മക്കളോടാണെങ്കിലും മറ്റാളുകളോടാണെങ്കിലും അയൽവാസികളോടാണെങ്കിലും സുഹൃത്തുക്കളോടാണെങ്കിലും ഒക്കെ അങ്ങനെയാണ്. എന്നിട്ടൊരു ന്യായീകരണം പറയുന്നത്, എൻ്റെ സ്വഭാവം അങ്ങനെയാണ്, അത് മാറ്റാൻ കഴിയില്ല അല്ലേ? മാറ്റാൻ കഴിയാത്ത സ്വഭാവമുണ്ട് സഹോദരങ്ങളെ. സഹോദരങ്ങളെ, ഉക്കാള ചന്തയിലെ പോക്കിരിയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ എന്ന മനുഷ്യൻ അങ്ങാടിയിലേക്ക് കടന്നു വരിക. അതിരാവിലെ രാവിലെ കട തുറക്ക ഒരു വൃദ്ധനായ മനുഷ്യൻ. അയാളുടെ പൈസ ചോദിച്ചു, പൈസ തരാൻ പറഞ്ഞു. ആ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു, ഇപ്പല്ല, കുറച്ച് കഴിഞ്ഞിട്ട് വന്നാ തരാന്ന് പറഞ്ഞു. അത് ക്ഷമിക്കാനും സഹിക്കാനുള്ള കഴിവില്ലാത്ത ഖത്താബിന്റെ മകൻ ഉമർ മൂർച്ചയുള്ള വാളുകൊണ്ട് ആ മനുഷ്യന്റെ ഒരു ചെവിയണ്ട് അരിഞ്ഞെടുത്തു. എന്നിട്ടൊരു കയറിൽ കെട്ടിയിട്ട് അത് കഴുത്തിൽ തൂക്കി അടുത്ത കടയിൽ പോയി പൈസ ചോദിച്ചു. ആ ചോര വാർക്കുന്ന ഉമറിന്റെ കഴുത്തിൽ കടന്ന് പിടക്കുന്ന, ജീവൻ കൊണ്ട് പിടക്കുന്ന ആ ചെവിയുടെ കഷ്ണം കണ്ടപ്പോ അടുത്ത കടക്കാരൻ ഉള്ള പൈസ എത്രയാണോ അതൊക്കെ എടുത്തു കൊടുത്തു. ആ പോക്കിരിയായ ഉമർ, ലോകം വാഴ്ത്തപ്പെട്ട മഹാനായ ഉമർ അൽ ഫാറൂഖ് മാറിയില്ല സഹോദരങ്ങളെ. ആ ഉമറിന് മാറാമെങ്കിൽ എന്തേ നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരാത്തത്? നമ്മുടെ പെരുമാറ്റത്തിൽ മാറ്റം വരാത്തത്? നമ്മുടെ സ്വഭാവത്തിന്റെ പരുഷതയിൽ മാറ്റം സംഭവിക്കാത്തത് എന്താ കാരണം? നമ്മൾ മാറാൻ തയ്യാറായിട്ടില്ല, അതാ പ്രശ്നം. ആ ഉമറിന് മൂന്നാമനായി സ്വർഗത്തിൽ പോകാൻ സൗഭാഗ്യമുണ്ട് എന്ന് പ്രവാചകന് പഠിപ്പിക്കാമെങ്കിൽ നമ്മുടെ സ്വഭാവത്തിന്റെ മാറ്റം കൊണ്ട്, പരുഷതയാർന്ന ഈർഷതയാർന്ന പെരുമാറ്റങ്ങളുടെ മാറ്റിവെക്കലുകൾ കൊണ്ട് ആ സ്വർഗം എന്റെയും നിങ്ങളെ കാത്തിരിക്കുന്നു. ഇല്ലെങ്കിൽ ആ സ്വർഗം എന്റെയും നിങ്ങളുടെ മേൽ ഹറാമാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ രൂപത്തിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറഞ്ഞ എന്തൊക്കെ സ്വർഗത്തിന് നിഷിദ്ധമായ കർമ്മങ്ങളുണ്ടോ ആ കർമ്മങ്ങളെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് അതിൽ നിന്നും നല്ലതായ ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ട് നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സംസാരങ്ങളിലും നന്മയാർന്ന വാക്കുകൾ കൊണ്ടുവന്നുകൊണ്ട് ആ സ്വർഗത്തെ വാരിപ്പുണരാൻ വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.